അപ്പോൾ വിസ്ഡം സുന്നികളുടെ സമസ്തയുടെ വാദത്തിലേക്ക് എത്തിയെന്നപ്പോൾ അബ്ദുൽ മലിക് സലഫിയുടെ വാക്കെന്ന് മനസ്സിലാവുന്നത്.
ഒരിക്കലുമില്ല.
കാരണം നമുക്കും പറയാനുള്ളത് അത് തന്നെയാണ് ആ ഇബാറത്തിൽ. അതായത് നഊദു ബി സയ്യിദ് ഹാദൽ വാദി മിൻ ശർരി മാ ഫീഹി ഫതഖൂലുൽ ജിന്നു, ജിന്നുകളുടെ വാക്ക് പിടിച്ചിട്ടാണ് അബ്ദുൽ മലിക് സലഫി പറയുന്നതെങ്കിൽ അതിപ്പോൾ മറുപടി പറഞ്ഞല്ലോ മുമ്പേ, റബ്ബാണ് എന്നുള്ള വിശ്വാസം കൊണ്ട് ജിന്നിനോട് തേടിയപ്പോഴാണ് ശിർക്ക് വന്നത് എന്ന്.
ഒരി
ഇതന്നെയല്ലേ മാനദണ്ഡം എല്ലാത്തിനും നിങ്ങളിങ്ങനെ വെച്ചാ പ്രശ്നം കഴിഞ്ഞില്ലേ?
അങ്ങനെ അങ്ങനെ മാലിക് സലഫി പറഞ്ഞിട്ടില്ലാന്ന്, അങ്ങനെ മാലിക് സലഫി പറഞ്ഞിട്ടില്ലാന്ന്.
അപ്പൊ ഏത് ഏ
അതാണ് യൂസുഫ്
മാലിക് സലഫി ഇപ്പോൾ പറഞ്ഞില്ലേ, റബ്ബ് എന്ന പദമാണ് അവിടെ ഉപയോഗിച്ചിട്ട്. അപ്പൊ റബ്ബ് എന്നുള്ള വിശ്വാസം കൊണ്ട് തേടിയത് കൊണ്ടാണ് ശിർക്ക് വന്ന് മാലിക് സലഫി പറഞ്ഞിട്ടില്ലേ ചോദിച്ചോക്കെ.
റബ്, അതായത് റബ്ബ് എന്ന പദം അവിടെ ഉണ്ട് എന്ന് പറയുമ്പോൾ റബ്ബ് എന്ന വിശ്വാസത്തിൽ എന്ന് നിങ്ങൾ എന്താക്കിയതാണ്, നിങ്ങളെ വക ഉണ്ടാക്കിയതാണ്. അവിടെയാണ് ആ പ്രശ്നം വരുന്നത്.
അപ്പോൾ അല്ല, മാലിക് സലഫി ഇയാളോട് ഹനീഫ് കായക്കൊടിയോട് പറയുമ്പോഴും പിന്നെ ജിന്നുകളുടെ വാക്കാണ് പിന്നെ നമുക്കിവിടെ ആധാരം എന്ന് മൂപ്പര് പറഞ്ഞിട്ടുണ്ട്.
ആ ആ ആ അതെ,
അപ്പോൾ ആ വാക്ക് തന്നെ നമുക്കും ആധാരം. റബ്ബ് എന്ന പദം പ്രയോഗിച്ചപ്പോൾ ആ റബ്ബ് എന്നുള്ള പദം പ്രയോഗിക്കുന്ന ആ വിശ്വാസം ഉള്ളത് കൊണ്ടല്ലേ?
അത് മാത്രമല്ല അവിടെ
ആ മൂപ്പര് പറഞ്ഞ മറുപടി ഒന്നും കൂടി കേൾക്കുമ്പോൾ മനസ്സിലാവും, ഇൻഷാ അല്ലാഹ് റിപ്പീറ്റ് ചെയ്ത് കേൾക്കുമ്പോൾ മനസ്സിലാവും.
അവിടെ അങ്ങനത്തെ പ്രശ്നങ്ങളില്ല. അത് നിങ്ങൾ അവിടെ നമ്മൾ തുടക്കത്തിലേ പറഞ്ഞ
അപ്പം അപ്പം ആ വിശ്വാസം കൊണ്ടല്ല അവർ തേടിയത്.
അവിടെ ആ പദത്തിൽ വന്നിട്ടുള്ള പദപ്രയോഗത്തിൽ നിങ്ങൾ അശ്അരികൾ പറഞ്ഞ പോലെ ലാ മഅബൂദ ബി ഹക്കിൻ ഇല്ലല്ലാ എന്നതിന് പകരം ലാ ഖാലിക ഇല്ലല്ലാ എന്നുള്ള വിഷയമല്ല അവിടെ ഉള്ളത്, ലാ റബ്ബ ഇല്ലല്ലാ എന്നുള്ള വിഷയമല്ല അവിടെ ഉള്ളത്. നിങ്ങൾ അസിൽ വേറെയാണ്, നിങ്ങൾ അസിൽ വേറെയാണ്, അത് നിങ്ങൾക്ക് അറിയണ്ടല്ലേ? ആ അസിലിലെ എല്ലാ ചർച്ച ഉള്ളത് എന്ന്. അത് വേണമെങ്കിൽ ആ വിഷയം ഒന്നും കൂടി എന്താക്കാം, ക്ലിയർ ആക്കാൻ വേണ്ടി ഫൈസൽ മൗലവി പറയും.
അതായത് പിന്നെ അവിടെ ആ വിശ്വാസം കൊണ്ടാണ് അവിടെ ശിർക്ക് വന്നതെന്നിപ്പോൾ മാലിക് സലഫിയുടെ മറുപടിയിൽ ഇല്ലേന്നാ ചോദിക്കുന്നത്.
അല്ല, ഇല്ലല്ല, അങ്ങനെയില്ല.
പിന്നെ
ആ പറഞ്ഞുതരാം. അവർക്ക് ആ വിശ്വാസം ഉണ്ടായിരുന്നു. മക്കത്തെ മുസ്ലിങ്ങൾക്ക് ആ വിശ്വാസം ഉണ്ടായിരുന്നു. ആ വിശ്വാസം ഉണ്ടായ ശിർക്കാണ്. ആ വിശ്വാസം ഇല്ലാതെയും ശിർക്ക് വരും. അതാ വ്യത്യാസം. അവർ പറഞ്ഞ തേടിയിട്ടും ശിർക്കാണ്, തേടേണ്ട ആവശ്യമില്ലല്ലോ. റബ്ബാന്ന് വിശ്വസിച്ചാൽ ശിർക്കല്ലേ, ഇതാ തേടുന്നത്. റബ്ബാന്ന് വിശ്വസിച്ച് കിടന്നുറങ്ങിയാലും ശിർക്കാണ്. മക്കത്തെ മുസ്ലിക്ക് ജിന്നുകളെ വിശ്വസിച്ചാലേ ശിർക്കാവുള്ളൂ എന്നുണ്ടോ? ഇല്ല. അതൊക്കെ വിശ്വസിച്ചാലോ ഏതായാലും ശിർക്കാണ്, അല്ലാതെയും ശിർക്ക് വരും. ഇവിടെ രണ്ട് വിഷയം. ഒന്ന്, മക്കത്തെ മുസ്ലിങ്ങൾ തേടിയത് അവരുടെ ബേസ് തന്നെ തെറ്റാണ്. അതുകൊണ്ടാണ് അവർ റബ്ബി ഹാദൽ വാദി, ഈ വാദിയിലെ റബ്ബിനോട് കാവൽ തേടുന്നു. അതേപോലെ മിൻ ദൂനില്ല ഇതിനാണ് അള്ളാഹ്ക്ക് പുറമെ എന്ന് തന്നെ കാണാം. രണ്ടാമത് തേടിയ കാര്യം ഖുദ്റത്തിൽപ്പെട്ട കാര്യമല്ല. അതാണ് നിങ്ങൾ വായിച്ചപ്പോഴും അഊദു ബിസയ്യിദി ഹാദൽ വാദി മിൻ ശർരി മാ മിൻ ശർരി മാ ഫീഹി, ഈ താഴ്വരയിലുള്ള എല്ലാ ഷർറിൽ നിന്നും കാവൽ തേടുന്നു. അപ്പോഴാ ജിന്ന് പറഞ്ഞത് ഇത് ഞങ്ങൾക്ക് പോലും കഴിയൂല, പിന്നെ ഞങ്ങൾക്ക് ചെയ്തു തരാന്ന്. അതാണ് ലാ നംലികു ലക്കും വലാ ലി അൻഫുസിനാ, നിങ്ങൾക്കും ഞങ്ങൾക്കും ഇതിൽ യാതൊരു അവകാശവുമില്ല. ഞങ്ങളെ കാര്യത്തിൽ പോലും മിൻ ശർരി മാ ഫീഹി അത് കൊടുക്കില്ല. അതിന് സമാനമായ നബിതങ്ങളുടെ വാക്ക് ഖുർആൻ അല്ലാഹ് പറയിപ്പിച്ചല്ലോ, ഖുൽ ലാ അംലികു നഫ്സി ദർറൻ വലാ നഫ്അ, ഞാൻ എനിക്ക് തന്നെയും ഉപകാരമോ ഉടമയാക്കുന്നില്ല എന്ന് പറയൂ നബിയേ എന്നല്ല പറഞ്ഞത്. അത് നബിക്കുമില്ല, അത് ഇൻസിനുമില്ല, അത് വലിയനുമില്ല, അത് മലക്കുമില്ല. നിങ്ങളെ വിശ്വാസം അത് അള്ളാഹ് കൊടുത്തിട്ടുണ്ട്, കൊടുത്ത കഴിവാണെന്നാ, അങ്ങനെ കഴിവില്ല എന്ന്. അപ്പം നിങ്ങളാണ് അവിടെ ഓലപ്പുള്ളത്, അതുകൊണ്ട് അങ്ങനെ കഴിവില്ല. മക്കത്തെ മുസ്ലിങ്ങൾ വിശ്വസിച്ചു ഓൽക്ക് റബ്ബാണ്, ഓൽ ഇലാഹാണ്, ഓൽ തേടിയാൽ കിട്ടും, ഓൽ സഹായിക്കാൻ പറ്റും എന്ന് വിശ്വസിച്ചു. നിങ്ങൾ ഇലാഹ റബ്ബാന്ന് പറഞ്ഞിട്ടില്ല, പക്ഷേ അള്ളാഹ് കഴിവ് കൊടുത്തിട്ടുണ്ട്. റബ്ബിൻ്റെ കഴിവ്, ഇലാഹിൻ്റെ കഴിവ്, ഖാസായ കഴിവ് അത് അള്ളാഹ് പലർക്കും കൊടുക്കും എന്ന് നിങ്ങളും വിശ്വസിക്കുന്നു. അതുകൊണ്ട് അവിടെ നിങ്ങൾ അസുൽ തെറ്റാണ്, നിങ്ങളെ ബേസുമായി യാതൊരു ബന്ധവുമില്ല. നമ്മളോട് പറഞ്ഞത് ആ വിശ്വാസം തെറ്റാണ്. ആ വിശ്വാസമുണ്ടെങ്കിൽ മാത്രമല്ല ശിർക്ക് വരിക, അല്ലാതെയും ശിർക്ക് വരും. അതാണ് ഒന്നാമത്തെ ചോദ്യം മുതൽ വിശദീകരിച്ചത്. അഭൗതികമായ തേട്ടമാണോ ദുആ ആണ്, ഇബാദത്താണ്? അല്ലേ ദുആ അല്ല, ഇബാദത്തല്ല. ഇതാണ് അസുല്. അൽഹംദുലില്ലാ, കാര്യം ബോധ്യമാണ് എന്ന് മനസ്സിലാക്കുന്നു. നിശ്ചയിച്ച സമയമൊക്കെ കഴിഞ്ഞതുകൊണ്ട് നമ്മളിതിൻ്റെ സമാപനത്തിലേക്ക് നീങ്ങുകയാണ്.